Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Shoranur Muthuthala പഞ്ചായത്തിലെ വയോജനങ്ങൾക്കായി സ്നേഹയാത്രയൊരുക്കി മാതൃകയാവുകയാണ് ഷൊർണൂർ റെയിൽവേ ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും മറ്റു ഉദ്യോഗസ്ഥരും.
ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിൽ സ്നേഹയാത്ര നടത്തി മാതൃകയാവുകയാണ് സ്റ്റേഷനിലെ എസ് ഐയും മറ്റുദ്യോഗസ്ഥരും. നിരവധി വയോജനങ്ങൾക്ക് ഇന്നും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല എന്നറിഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ പഞ്ചായത്തുകളിലേക്ക് റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അനിൽ മാത്യു സംഘവും നിവേദനം നൽകിയത്. തുടർന്ന് ജില്ലയിലെ മുതുതല പഞ്ചായത്തിൽ നിന്ന് എഴുപത്തിയാറോളം വരുന്ന വയോജനങ്ങളും panchayat president A Anandavalli, vice president Mukesh, member Subaida, മറ്റു ഓഫീസറുമടങ്ങുന്ന എൺപതോളം വരുന്ന സംഘം ട്രെയിൻ യാത്രയ്ക്കായി ഷൊർണൂരിലെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പട്ടാമ്പിയിൽ നിന്നും ഷൊർണൂരിലെത്തിയ ഇവരെ railway station manager K Sasidharan, railway police S ഐമാരായ Anil Mathew, S I T Babu, M S Jayaprakash, additional S I Supriya എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ സ്റ്റേഷൻ മാനേജർ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഇവർക്ക് ചായയും മറ്റും നൽകി വിശ്രമ കേന്ദ്രത്തിലിരുത്തി. തുടർന്ന് ഒൻപത് മണിയോടുകൂടി ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിൽ ഉദ്യോഗസ്ഥരുടെ ഒപ്പം ഇവരെ യാത്രയാക്കി. വാർദ്ധക്യം വകവയ്ക്കാതെ ആർത്തുല്ലസിച്ച് പാട്ടുപാടിയും നൃത്തം ചവിട്ടിയുമാണ് ഇവർ യാത്ര ആനന്ദകരമാക്കിയത്. ഇവർക്കാവശ്യമുള്ള വെള്ളവും മറ്റു ലഘുപാനീയങ്ങളും റെയിൽവേ ഉദ്യോഗസ്ഥർ കരുതിയിട്ടുണ്ടായിരുന്നു. ആദ്യമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന പി പി ഗീത തന്റെ അനുഭവം പങ്കുവച്ചു.
ഞങ്ങൾക്ക് ഞങ്ങളെ പഞ്ചായത്ത് ആദ്യമായിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ ട്രെയിനിൽ കൊണ്ടുപോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇങ്ങനത്തെ ട്രെയിനിൽ പോകേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളെ മുതുതല പഞ്ചായത്തിനും പിന്നെ ഞങ്ങളെ പ്രസിഡന്റ് അവർക്കെല്ലാവർക്കും നല്ല അഭിനന്ദനങ്ങൾ.
പിന്നെ ഞങ്ങളെ കൊണ്ടുപോകുന്നതിന് വളരെയേറെ സന്തോഷമുണ്ട്.
ഇങ്ങനെയൊരു അവസരമൊരുക്കി തന്ന റെയിൽവേ ജനമൈത്രി പോലീസിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അറിയിച്ചു.
ഇതിനെപ്പറ്റി വളരെയധികം സന്തോഷമാണ്. അവരുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അവർക്ക് സന്തോഷം കിട്ടുന്ന ഏത് കാര്യവും ചെയ്യാൻ ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുക്കാറുണ്ട്. അതിന് നമുക്ക് സ- ഇത്തവണ സഹായമായത് നമ്മുടെ കേരള റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയാണ് നമ്മൾ നിലമ്പൂർ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. അവരുടെ വളരെയധികം സഹായമാണ് നമുക്ക് ഏഹ്, ഇതിനു വേണ്ടിയിട്ട് ലഭിച്ചിട്ടുള്ള. അവരെ അതുകൊണ്ട് വളരെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അവരോടുള്ള നന്ദിയും ആ, സ്നേഹമൊക്കെ അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ പലരും ആദ്യമായി ട്രെയിൻ യാത്ര ചെയ്യുന്നവരുണ്ട്. അതുപോലെ നിലമ്പൂർ കാണാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ ഒരു യാത്ര പിന്നെ വളരെയധികം സൗകര്യപ്പെട്ടു. അതിന് അവസരം ഒരുക്കി തന്നത് റെയിൽവേ ആ, കേരള പോലീസാണ്. ഞങ്ങൾക്ക് അതിനോടൊപ്പം സഹകരിച്ച് നിൽക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
നിരവധി പഞ്ചായത്തുകളുമായി തങ്ങൾ ബന്ധപ്പെട്ടെങ്കിലും മുതുതല പഞ്ചായത്താണ് തങ്ങളോട് സഹകരിച്ചതെന്നും വയോധികരെ പ്ലെയിനിൽ യാത്ര ചെയ്യാനുള്ള നടപടിയും സ്വീകരിക്കുന്നുണ്ടെന്ന് പോലീസ് പറയുന്നു. നിലമ്പൂരിലെത്തിയ വയോജനങ്ങൾ തേക്ക് മ്യൂസിയം കണ്ടതിന് ശേഷം നാല് മണിക്ക് തിരിച്ച് വാടാനാക്കുറിശിയിലെത്തി തിരിച്ചു പോകുമെന്നും railway police S I Anil Mathew മാധ്യമങ്ങളോട് പറഞ്ഞു.
ഷൊർണൂർ റെയിൽവേ പോലീസ് ഇന്ന് ഇന്നേ ദിവസം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങളെ ഒരു പത്ത് എൺപത് പേരെ സംഘടിപ്പിച്ചുകൊണ്ട് മുതുതല പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ഇന്നേ ദിവസം അവർക്കൊരു നിലമ്പൂർ യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അവർക്കും ഒരു മാനസിക സന്തോഷം നൽകത്തക്ക വിധത്തിൽ ഉള്ള പരിപാടിയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മുടെ ജനമൈത്രി പോലീസിൻ്റെ, നമ്മുടെ ഷൊർണൂർ ജനമൈത്രി പോലീസിൻ്റെ സി ആർ ഒ ബാബു ആണ്, എസ് ഐ ബാബു ആണ് ഇതിനെല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ എസ് ഐ ജയപ്രകാശും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു മാനസിക ഉല്ലാസം നൽകലാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അവരിവിടുന്ന് കാലത്ത് നിലമ്പൂർ വണ്ടിയിൽ നിലമ്പൂർക്ക് പോകും. അവിടുന്ന് തേക്ക് മ്യൂസിയം കാര്യങ്ങളൊക്കെ കണ്ട് വൈകിട്ട് നാല് പത്തിന് തിരിച്ചെത്തും.
P C V news, Shoranur.